അവിടുന്ന് ഇങ്ങനെ ഒരു കാറ്റും നല്ലൊരു വെളിച്ചവും വീടിനുള്ളിലേക്ക് വരാനുണ്ട് എന്നെ മക്കളെ. അത് ഈ ഡോറൊക്കെ ഇങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാണ്ടല്ലോ ഏറെ ഫീലാ.
ശരിക്കും വയനാട്ടിൽ വീട് ചെയ്യുമ്പോൾ ഈ ഒരു ആംബിയൻസ് ലിങ്കും സ്ലൈഡിംഗ് ഒക്കെ നീക്കാൻ പറ്റുന്ന ഒരു ബാൽക്കണി ഓപ്പോസിറ്റ് ലിവിങ്ങിൽ തന്നെ കിട്ടാൻ പറ്റുന്ന ഒരു ഡിസൈൻ ചെയ്താൽ വളരെ എനർജറ്റിക് ആയിരിക്കും.
ആ വയനാടിന്റെ കാലാവസ്ഥ, അതെ അതെ
നല്ല ഫുള്ള് എയർ സർക്കുലേഷൻ വെന്റിലേഷനും ആ നാച്ചുറൽ കംപ്ലീറ്റ് വീടിനുള്ളിലേക്ക് ഇങ്ങനെ ആവാഹിച്ചെടുക്കുന്ന ഫീലിംഗ് ആണ് നമുക്കിതിൽ.
സത്യം. ഉയ്യാ, ഇതൊരു ബെഡ്റൂമിന്റെ വലിപ്പം തന്നെ ഉണ്ടല്ലോ. ഇത് ആദ്യം വിചാരിച്ചൊരു വാർഡ്രോബ് സ്പേസ് മാത്രമാണെന്നാ വിചാരിച്ചത്. ഇവിടെ ഈ ഒരു ഭാഗം കുളിമുറിയും ടോയ്ലറ്റും എല്ലാം കൂടെ അടങ്ങുന്ന ഒരു ഏരിയ ആണല്ലോ. ഇത് കൊള്ളാം. ഇത് ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക്
നമുക്ക് ലിവിങ്ങും ഡൈനിങ് കാണാം, വന്ന ഗസ്റ്റിനെ കാണാം. ഏകദേശം ത്രീ മീറ്റർ ഹൈറ്റ് ഉണ്ട്.
ആ എൻ്റെ അമ്മോ,
പറഞ്ഞാൽ വിശ്വസിക്കില്ല, തേക്കിന് പെയിൻ്റ് അടിച്ചതാണ്.
നമ്മൾ മനസ്സിന് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും കൂടുതലായിട്ട് ഭംഗിയായിട്ട് മൂപ്പര് നമുക്ക് ചെയ്തു തന്നു.
വിചാരിച്ചതിനപ്പുറം പോയില്ലേ, അതുക്കും മേലെ.
ഓ, അതുക്കും മേലെ.
നമ്മൾ വയനാട്ടിലാണ്, ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ, വയനാട് മാനന്തവാടി. മാനന്തവാടിയിൽ ഇങ്ങനൊരു വീടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഏകദേശം ഒരു വർഷമായിട്ട് ഇവിടെ ഇങ്ങനൊരു വീടുണ്ട്. നല്ലൊരു മോഡേൺ ഹൗസാണ്, ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഹോമാണ്. ഒരുപാട് ലെയറുകളുള്ള, കാണാൻ ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് ഗ്രീനറികളുള്ള, എന്തൊക്കെയോ എന്തൊക്കെയോ പ്രത്യേകതകളുള്ള ഒരു അടിപൊളി ഒരു വീടാണ്. ആ വീടിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ നമുക്ക് പറയാം. ഒരുപാട് അടിപൊളി പ്രീമിയം പ്രൊജക്ട്സ് ചെയ്തിട്ടുള്ള പ്രകൃതി ആർക്കിടെക്ട്സ് ആണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഇതാണ് ആർക്കിടെക്ട് നസീർ സാർ.
ഹായ്, നമസ്കാരം.
നമസ്കാരം. എന്നിട്ട് സുഖം?
സുഖം സുഖം.
ഒരു വർഷമായില്ലേ ഈ വീട് പണിതിട്ട്?
ഒരു വർഷമായി.
ശരിക്കും ഈ വീടിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ് വരുന്നത്?
ഇതൊരു ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനാണ്.
ആ
ലെയർ ലെയറായിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ സ്കീം ചെയ്തത്.
ഇതിങ്ങനെ നിന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല ഇത് ഏതാ എൻ്റെ സ്ട്രക്ചർ എന്നുള്ളത്. കുറച്ച് ഡിസ്റ്റൻസിൽ നോക്കിയാലേ നമുക്കത് പിടികിട്ടുള്ളൂ.
അതിൻ്റെ ഫുൾ ഫുൾ വ്യൂ കിട്ടണമെങ്കിൽ കുറച്ച് ലാർജ് ലോങ്ങിൽ നോക്കണം.
ആ ആ
ഇതിൻ്റെ ഭൂമിയും ഇതിൻ്റെ ഘടനയും ഇതിൻ്റെ ലാൻഡ്സ്കേപ്പും എല്ലാം ലെയർ ലെയറായിട്ടുള്ള പ്ലാനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്.
ആ കോണ്ടൂർ ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നതാണ്.
കയറി
ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഉണ്ടാക്കിയ വീടല്ല.
അല്ലല്ല, ഫ്ലാറ്റായിട്ടുള്ള സ്ഥലമായിരുന്നു.
ആ ആ
ഞങ്ങളത് കൊണ്ടൂർ ഇങ്ങനെ ഈ ഷേപ്പിലാക്കി എടുത്തതാണ്.
ആ ഹാ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥലമായിരുന്നു വേണ്ടത്.
ആ, അങ്ങനെ സ്ഥലമായിരുന്നു വേണ്ടത്.
സാധാരണ ആളുകൾ വീട് പണിയെന്ന് പറയുമ്പോൾ അന്നേരം ജെ സി ബി വിളിച്ചിട്ട് അവിടെ മൊത്തം ഒരു സ്ക്വയർ
മിക്കവാറും സ്ഥലം ലെവലാക്കിയതിന് ശേഷം നമ്മുടെ അടുത്ത് വരിക.
ആ
ഇത് ഭാഗ്യത്തിന് നേരത്തെ വന്നു, അതുകൊണ്ട് നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പാക്കി.
ആ അവിടെ നിർത്തിക്കുക പണി, ബാക്കി നമ്മൾ ചെയ്യാന്ന് പറഞ്ഞല്ലേ.
അതെ അതെ,
നല്ല കാറ്റുള്ള സ്ഥലം അല്ലേ? നല്ല കാറ്റ്. ഈ കാറ്റ് വീടിന്റെ ഉള്ളിലേക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാണ് ഇന്റീരിയർ ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഒരുപാട് ഗ്ലാസ് വിൻഡോസ്, വലിയ ഡോറുകൾ, ഇപ്പോൾ ക്രോസ് വെന്റിലേഷൻ ഒക്കെ നന്നായിട്ട് നടക്കും. ഉള്ളിലിരുന്നാൽ ഈ കാറ്റ് നമുക്ക് ഫീൽ ചെയ്യും, ഫുൾ ഫീൽ ചെയ്യും.
ഫുള്ള് ഫുൾ ബില്ല് ചെയ്യും.
അങ്ങനെ നമ്മുടെ പോർച്ചാണ്. ഒരു രണ്ട് വണ്ടി അടിപൊളിയായിട്ട് പാർക്ക് ചെയ്യാം.
രണ്ടും രണ്ട് ബൈക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാം.
ആ
വേണമെങ്കിൽ ഒരു രണ്ട് ബൈക്ക് ബൈക്കും സംവിധാനമുണ്ട്.
ആ അതിനുള്ള ആ
ലാർജ് സ്പോർ പോർച്ചാണ് കൊടുത്തത്.
നാളെ പിന്നെ ഒരു എന്താ പറയുക, ഒരു കൺജസ്റ്റഡ് ഇല്ലാതെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ലെങ്ത്തും വിടുത്തും കൊടുത്തിട്ടുള്ള ലോങ് പോർച്ചാണ് ചെയ്തത്.
അതെ അതെ, അത് അതിൻ്റെ അവിടെ കുറെ പ്ലാന്റ്സ് എല്ലാം വെച്ച് കിടുവാക്കിയിട്ടുണ്ട്.
ആ പ്ലാന്റ്സൊക്കെ വരച്ചത് ഭംഗിയാക്കിയിട്ടുണ്ട്. ആ
ഇത് ശരിക്കും ക്ലാഡിങ് ആണ്, കല്ലല്ല.
അതെ അതെ, പ്ലാൻ സ്റ്റോൺ വെച്ചിട്ടാണ് ചെയ്തത്.
ക്ലാഡിങ് സ്റ്റോൺ വെച്ചിട്ടാ സ്റ്റോൺ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗ്രീനറി എങ്ങനെ ഈ വീടിന്റെ ചുറ്റുമതിലോട് ചേർന്ന് കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് മുഴുവൻ വന്നിട്ടുണ്ട് ത്രൂ ഔട്ട്.
അതെ അതെ,
അത് പല ഷെയ്ഡിലുള്ള ചെടികളൊക്കെ വന്നിരിക്കും. ഒരിടത്ത് ബാമ്പു, ഒരു ബാമ്പു പ്ലാന്റ് അവിടെ രസമായിട്ട് കാറ്റിൽ വളഞ്ഞ്, എന്തൊരു കാറ്റാ അറിയാതിരിക്കുന്നത്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ കലാത്തിയ പ്ലാന്റ്സ് അല്ലേ, കലാത്തിയ ഇവിടെ വന്നിരിക്കുന്നു.
കരാത്തി പ്ലാന്റ്സ്. നമ്മൾ ഈ ലാൻഡ് ഇവിടെ ഓൾമോസ്റ്റ് പിന്നെ വൺ ഒന്നൊന്നര മീറ്റർ താത്തിയിട്ട് റോഡ് ലെവലാണ് ചെയ്തത്.
ആ ആ ആ
അവിടെ നമുക്കൊരു പാർക്കിംഗ് സ്പേസും പിന്നെ ഒരു കിച്ചണിലേക്ക് എൻട്രിയും ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഈ വീടിന്റെ ഒരു തീം എന്ന് പറയുന്നത് ഈ ഒരു സിമന്റ് മഡ് ബ്രിക്ക് തീമിലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ, സിമെൻറ്റ്, മൺ ഫിനിഷ്, പിന്നെ സ്റ്റോണ്, നാച്ചുറൽ ഫിനിഷാണ് കൂടുതൽ എലിമെൻറ്റ് കയറ്റിയത്.
പുറത്ത് നോക്കുമ്പോൾ സ്റ്റോണ്. ആ
നിങ്ങൾ ഈ പോർച്ചിൻ്റെ ഈ ലോങ് പില്ലർ കാണുമ്പോൾ അത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ആ
ഇവിടെ സ്റ്റോറ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഷൂറാക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ഇതിന്റെ പുറകിലാണ് ഷൂറാക്കെ വന്നിരിക്കുന്നത്.
ഷൂറാക്ക് വന്നിട്ടുണ്ട്.
ആഹാ
ഹൈഡേജിൻ്റെ ഷൂറാക്കും പിന്നെ ക്ലീനിങ് മെറ്റീരിയലൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ആ അതിങ്ങനെ വെറുതെ ഇട്ട് കളഞ്ഞൊരു സ്ഥലമല്ല.
അതെ അതെ, ഇവിടെ പ്ലാന്റ്സ് വളരാൻ വേണ്ടിയിട്ട് സാധാരണ കോൺക്രീറ്റാണ് പോർച്ചെല്ലാം ചെയ്യൽ.
ആ
അതിന് പകരം ടെൻസൈൽ റൂഫിംഗ് ആണ് ചെയ്തത്.
ആ
അപ്പോൾ നല്ല ഗ്രീനറി, നല്ല പച്ചപ്പോട് കൂടി വളരും.
ആ ഓക്കെ ഓക്കെ,
കോൺക്രീറ്റ് ആണെങ്കിൽ ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് ഗ്രീനറി കിട്ടില്ല, ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
ഏറ്റവും ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ സ്റ്റെപ്പും ഈ സീറ്റിങ്ങുമാണ്.
അതെ,
നല്ല എയർഫ്ലേഷൻ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടി ഇവിടെ ഇരുന്നാൽ ഒരു എന്താ പറയുക, ഒരു സ്റ്റേഡിയത്തിൽ ഇരിക്കുന്ന ഒരു ഫീലിംഗ് ആണ്.
അത്രത്തോളം ആലോചിക്കുന്ന സ്പേസും ഉണ്ട് ഇവിടെ.
ആ സ്പേസ് ഉണ്ട്, ആ വിടുത്തുണ്ട്.
അതെ അതെ. ആ അപ്പം ഈ കയറി വന്നു കയറി വന്നപ്പം വലിയൊരു മൂന്ന് ചെയർ കൊടുത്തിട്ടുണ്ട്. അതവിടെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ആ ഒരു ബേ വിൻഡോ.
ഈ സ്ഥലങ്ങളൊക്കെ സാധാരണ എല്ലാ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചിരിക്കാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു ഏരിയ ഇതാണ്.
ആ ആ ഇവിടുന്ന് നോക്കുമ്പോൾ ഇതാണ് ഈ വീടിന്റെ ഹൈറ്റ്. അവിടുന്ന് ഇങ്ങനെ ഒരു കാറ്റും നല്ലൊരു വെളിച്ചം വീടിൻ്റെ ഉള്ളിലേക്ക് വരാനുണ്ട് തന്നെ മക്കളെ. അത് ഈ ഡോറൊക്കെയാണ് തുറന്നിട്ട് കഴിഞ്ഞാണ്ടല്ലോ ഏറെ ഫീലാ.
ഈ ആംബിയൻസ് നിലനിർത്താൻ വേണ്ടി നമ്മൾ ചെയ്ത ഡോറുകളൊക്കെ ഫുൾ ഹൈറ്റിലാണ്. ഏകദേശം ത്രീ മീറ്റർ ഹൈറ്റ് ഉണ്ട്.
ആ എൻ്റെ അമ്മോ.
ഇത് പറഞ്ഞാൽ വിശ്വസിക്കില്ല, തേക്കിന് പെയിൻ്റ് അടിച്ചതാണ്.
ആ
പിന്നെ ഈ ഒരു എലിവേഷൻ്റെ ഫീലിംഗ് അതേപോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോറിനും അത് തന്നെയാണ് സ്കീം കൊടുത്തത്.
ഇത് തേക്കിൻ്റെ ഡോറാണ്. അവര് ഫീൽ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിമെന്റ് ഇതിലോട്ട് മാറ്റിയല്ലേ.
ആ ആ സിമെൻറ്റ് ഫിനിഷ് കൊടുത്തത്.
ഇത് ശരിക്കും നമ്മുടെ ഒരു പള്ളിയിലോട്ടൊക്കെ കയറാൻ വേണ്ടി വെച്ചിരിക്കുന്ന വാതിലില്ല, അതിനേക്കാളും വലിയൊരു വാതിലാണ്.
ഒരു കോട്ട ഒരു കോട്ടയിൽ കയറുന്ന ഫീലിംഗ് ആണ് ഈ ഡോറിൽ.
ആ അതൊരു കോട്ട കയറുന്ന ഫീലിങ്. ഇപ്പൊ വീടിനുള്ളിൽ കയറാം. കയറി വന്നപ്പം നമ്മളീ പറഞ്ഞ പോലെ നമ്മൾ കണ്ടുമടുത്ത തീമുകളിൽ നിന്നൊക്കെ മാറിയിട്ടുള്ള ഒരു സ്റ്റൈലിലാണ് ഈ വീട് മൊത്തം ചെയ്തിരിക്കുന്നത്. ഒരു ഇരുനില വീടിന്റെ ഒരു ഫീൽ ഉള്ളിൽ തന്നെ അല്ലേ, ഒരു ടു സ്റ്റോറി.
അതെ അതെ, ടു സ്റ്റോറിൻ്റെ ഹൈറ്റുണ്ട്.
ആ
ഏകദേശം അതിൻ്റെ ഈ ഏരിയൻ്റെ വിടുത്ത് കുറക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു ഫോർ ഫിഫ്റ്റി ഫൈവ് മീറ്ററിനുള്ളിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് നമ്മുടെ വീട്ടുകാർ. അബ്ദുൾ റഹീം സാർ, നമസ്കാരം.
നമസ്കാരം.
ഇത് പേര് റസീനത്ത, കാപ്പിൽ ഹൗസ്.
കാപ്പിൽ ഹൗസ് മാനന്തവാടി.
നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വലിയൊരു വീട്ടിൽ നിന്നാ ഈ വീട്ടിലേക്ക് മാറിയത്.
അതെ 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 വലിയ വീട്ടിൽ നിന്ന് ചെറിയൊരു വീട് മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യമായ മൂപ്പരെ.
ഇപ്പൊ ഇത് ചെറിയ വീടെന്ന് പറയുകയാണെങ്കിൽ വലിയ വീട് എന്തേലും ഉണ്ടാകുന്ന ആലോചിച്ച് നോക്കിയേ.
അതെ അതെ, തറവാട് വീട് നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് ഇവിടെ അടുത്ത് തന്നെ.
അത് തറവാട് വീടായിരുന്നു അല്ലേ? ഇവിടെ തന്നെ കൂട്ടുകുടുംബമായിരുന്നു.
അതെ അതെ അതെ, അവിടുന്ന് പോന്നു.
അപ്പം അവിടുന്ന് പോന്നു. ആ
അപ്പോൾ ചെറിയ വീട് മതി പറഞ്ഞിട്ടാണ് നമ്മൾ നസീർഖാനെ നമ്മൾ ആദ്യം ബന്ധപ്പെട്ട.
ആ അപ്പൊ ആ വീട് എത്ര ഉണ്ടായിരുന്നു.
അത് കുറച്ച് വലിയ വീടായിരുന്നു.
ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇത് അയ്യായിരത്തിൻ്റെ അടുത്തുണ്ട്.
അയ്യായിരത്തിന്റെ അടുത്ത് സ്ക്വയർ ഫീറ്റ്.
ആ ആ അതെ അതെ, നമ്മൾ മനസ്സിന് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും കൂടുതലായിട്ട് ഭംഗിയായിട്ട് മൂപ്പര് നമുക്ക് ചെയ്തു തന്നു.
കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് ചെറിയ വീടാണ്. വിചാരിച്ചതിനപ്പുറം പോയല്ലേ, അതുക്കും മേലെ.
ഓ, അതൊക്കെ മേലെ
നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ആ, ഈ സ്ഥലം ഒന്ന് ലെവലാക്കി വേറൊരു കൺസെപ്റ്റിലുള്ള ഒരു വീടായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ?
ഉദ്ദേശിച്ചത്. അപ്പം മൂ അതെ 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 മൂപ്പര് നമ്മളിത് ജെ സി ബി വെച്ച് മണ്ണൊക്കെ എടുക്കണം എന്ന് പറഞ്ഞതാ.
പക്ഷെ ഇത് പണിത് വന്നപ്പോഴത്തേക്കും ആ,
മൂപ്പര് അപ്പം വന്ന് നോക്കിയാലും പറഞ്ഞു മണ്ണൊന്നും എടുക്കണ്ട, ഇതിനെ ഇതിൻ്റെ ഹൈറ്റ് ഇതിനെക്കാട്ടും കുറച്ച് മണ്ണ് ഇങ്ങോട്ട് കൊണ്ടുപോയി ഇടുകയോ വേണ്ടതെന്ന് പറഞ്ഞു.
ഉം. ആ,
ആ അപ്പോൾ ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹൈറ്റ് ആയതുകൊണ്ട് വീട് ഇങ്ങനെ എല്ലാം വൈവായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും.
ആ. അടിപൊളി. പിന്നെ ഇതൊരു നാല് ബെഡ്റൂം വീടാണല്ലേ?
അതെ അതെ, നാല് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം.
നാല് ബെഡ്റൂം, താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം.
ആ അതെ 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 ആ അതെ അതെ അതെ.
പതിനാറ് സെന്റ് പ്ലോട്ടാണ്, അയ്യായിരം സ്ക്വയർ ഫീറ്റ്. ഇതാണ് നമ്മുടെ വീടിന്റെ ആയ ഒരു രൂപം അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് ആയിട്ട് വരുന്നത് അല്ലേ?
അതെ അതെ
രണ്ട് കൺസെപ്റ്റ് സോഫകളാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
സാധാരണ ഇത് കസ്റ്റമൈസേഷൻ ചെയ്താണോ?
കസ്റ്റമർ കസ്റ്റമറാണ്.
ആണോ?
നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈനും കളറിങ്ങൊക്കെ നമ്മൾ ചോയ്സ് ചെയ്ത് കൊടുത്താണ്.
ഏ. ചെയ്തു കൊടുത്താണല്ലേ? അപ്പൊ ഇവിടെ തന്നെ വേറെയും കുറെ എലമെന്റ്സ് വന്നിട്ടുണ്ട്. മുകളിലോട്ട് നോക്കുമ്പോൾ കർട്ടന്റെ വേറൊരു രീതിയിലുള്ള സംഭവം,
ഇതിനെ മാച്ച് ചെയ്ത ലൈറ്റിങ് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തുണ്ടാക്കിയതാണ്.
ആ ഒരു പായ്ക്കപ്പലിലൊക്കെ കാണുന്ന രീതിയിൽ അല്ലേ?
ഒരു ഒരു ട്രെൻഡ് ഡിസൈനാണ്,
കപ്പലിന്റെ പാ ആ രസമായിട്ടുണ്ട്. ആ വീടിന് തീമിന് ചേരുന്നുണ്ട്. സിമ്പിൾ ആയിട്ടല്ലേ? വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ള പരിപാടികളാണ് തോന്നുന്നല്ലേ ഇതൊക്കെ?
വളരെ ചിലവ് കുറഞ്ഞ ഡിസൈനാണ്.
ആഹാ ആ വീടിന് കൊണ്ടുവരുന്ന ഒരു ചേഞ്ച് വളരെ അപാരമാണ്. അതിനപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്കാണ് മൊത്തത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ കർട്ടൻ ഏരിയ, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ ഓപ്പൺ ഏരിയ, വീട്ടിലേക്ക് വെളിച്ചവും കാറ്റും തരുന്ന ഏരിയ. അതുണ്ടോ, ഇത് ഓട്ടോമേഷൻ ചെയ്തിരിക്കുന്നതാണ്.
ഓട്ടോമേഷൻ ചെയ്യുന്നത്
അതുകൊണ്ട് ഇത് തുറന്നു വരുമ്പോഴത്തേക്കും കണ്ടോ, മാനന്തവാടി അങ്ങാടി മുഴുവൻ കാണാം അല്ലേ?
നമുക്കിത് കംപ്ലീറ്റ് കർട്ടൻ നീക്കാം.
ഏ
ഈ ഏരിയ കംപ്ലീറ്റ് നമുക്ക് സ്ലൈഡ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം. ഇത് മൊത്തം ഓപ്പൺ ചെയ്യാം അല്ലേ?
മൊത്തം ഓപ്പൺ ചെയ്യാം കംപ്ലീറ്റ്.
ഓ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ വീടിന് ഭിത്തിയൊന്നുമില്ല.
വിത്തില്ല.
ആ
ശരിക്കും വയനാട്ടിൽ വീട് ചെയ്യുമ്പോൾ ഈ ഒരു ആംബിയൻസ് ഇങ്ങനെ സ്ലൈഡിംഗ് ഒക്കെ നീക്കാൻ പറ്റുന്ന ഒരു ബാൽക്കണി ഓപ്പോസിറ്റ് ലിവിങ്ങിൽ തന്നെ കിട്ടാൻ പറ്റുന്ന ഒരു ഡിസൈൻ ചെയ്താൽ വളരെ എനർജറ്റിക് ആയിരിക്കും.
ആ വയനാടിന്റെ കാലാവസ്ഥ, അതെ അതെ
നല്ല ഫുള്ള് എയർ സർക്കുലേഷൻ വെന്റിലേഷനും ആ നാച്ചുറൽ കംപ്ലീറ്റ് വീടിനുള്ളിലേക്ക് ഇങ്ങനെ ആവാഹിച്ചെടുക്കുന്ന ഫീലിംഗ് ആണ് നമുക്കിതിൽ.
സത്യം. അപ്പൊ ഇങ്ങനെ വരാം. ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതൊരു മുഴുവൻ ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ആണ്.
ഓപ്പൺ സ്പേസ് ആണ്.
ഫുൾ ഓപ്പൺ ആണ്. അതായത് നമ്മുടെ കിച്ചൺ വരെ
Living, dining, family sitting complete open
open ആയിട്ട് കൊടുത്തത്. ഇപ്പൊ ബാൽക്കണി അവിടുന്ന് വേണമെങ്കിലും നമുക്ക് ഇങ്ങോട്ടേക്ക് വ്യൂ കിട്ടുന്ന രീതിയിലാണ്.
അങ്ങോട്ട് കാണാൻ പറ്റും.
മൊത്തം ഒരു ഡബിൾ ഹൈറ്റ്, അതിൽക്കും മേലെയുള്ള ലെവലിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഈ ഡോറ് പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
ഇത് ശരിക്കൊരു യൂറോപ്യൻ കോൺസെപ്റ്റാണ്.
ആ
പിന്നെ നമ്മൾ ബാഗ് ഒക്കെ സൂക്ഷിക്കാനോ ഹാങ് ചെയ്തൊക്കെ വെക്കാനോ പിന്നെ
ആ ഈ ഹാങ് ചെയ്ത് വെക്കാനായിട്ട്. ആ ഓ ഇങ്ങനെ കണ്ടോ കണ്ടോ.
നമുക്ക് എത്ര വേണമെങ്കിലും എത്ര ആൾക്കാർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇതാണ് ഡൈനിങ് സ്പേസ്, ഒരു ഓവൽ ഷേപ്പിലാണ്.
ആ ഓവല് അല്ല ഡിഫറെൻറ്റ് ഒരു അമീമ ആ ലുക്ക് ലുക്കിലുള്ളതാണ്.
ആ അമീബിക് അമീബ ലുക്കിലുള്ള ഒരു ഡൈനിങ് ടേബിളാണ്.
അതെ അതെ,
ഇനിയിപ്പം ആ ഇരിപ്പിടം മാത്രമല്ല നമുക്കിവിടെ ഉള്ളൂ. ഇവിടെ ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ബേ വിൻഡോ ഉണ്ട്, ബേ വിൻഡോ ഒരു മോഡേൺ ബേ വിൻഡോ.
ഒരു കുറച്ചുകൂടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഏരിയ. ആ
ഇത് നമുക്ക് പിന്നെ ഗ്ലാസ്സൊക്കെ തുറന്നിടാൻ പറ്റുന്ന എയർ സർക്കുലേഷൻ കിട്ടാൻ പറ്റുന്ന ആ കണ്ടിന്യൂ.
ഉം. ഇതും ആ ഗ്ലാസ് കണ്ടിന്യൂ ആയിട്ട് വരുന്ന രീതിയിലാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യം കാണാനുള്ള ഒരു പ്രയർ സ്പേസാണ്. അത് നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് ഉള്ള തുറക്കാൻ പറ്റുന്ന രീതിയിലാണ്, പല രീതിയിലല്ലേ.
അതെ,
ഒരു കുറെ ലൂവേഴ്സ് ഇങ്ങനെ കൺസെപ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് വീട്ടിൽ. പ്രയർ യൂണിറ്റ് ആപ്പിൾ ആപ്ലിക്കേഷൻ
അതെ അതെ അവിടെ അഭിലഷം ഏരിയ ഉണ്ട്.
അവിടെ വന്നിട്ടുണ്ട്. ഉള്ളിൽ ഒരു സെൻട്രൽ കോട്ടയാട് പോലെ കൊടുത്തിട്ടുണ്ടല്ലോ. ഇതൊരു കോട്ടയാടെന്ന് വിളിക്കാമോ?
കോട്ടയാട്, ആ ചെറിയ മിനി കോട്ടയാടാണ്.
ഉം.
സൺലൈറ്റ് ഉണ്ട്.
ഉം.
നമുക്കിവിടെ പ്ലാന്റ്സ് ഒക്കെ വളരും, നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഒരു ചെ- ചെറിയ കോട്ടയാട്.
ഇവിടെ ശരിക്കും മണ്ണിട്ട് ഇത് നട്ട് നട്ടാണ്.
ആ മണ്ണ മണ്ണ മണ്ണിട്ട്.
ഓക്കെ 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 ഇപ്പൊ സൺലൈറ്റ് ഒക്കെ വേണമെങ്കിൽ മേലെ നിന്ന് കിട്ടുകയും ചെയ്യും.
ആ അതുണ്ട്.
അതിന് പുറത്തോട്ട് വരുമ്പോഴാണ് നമ്മുടെ ഫാമിലി ലിവിങ് സ്പേസ് വരുന്നത്. Living space cum T V unit എല്ലാം ഇവിടെ വരുന്നു. ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു ആട്ടുതൊട്ടിൽ.
ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ശരിക്കും ഇത് ഇവിടെ വാളില്ല.
ആ, ഇത് കോമ്പൗണ്ട് വാളാണോ നമ്മുടെ?
ഓ ആ ഇത് കോമ്പൗണ്ട് വാളാണ്.
ആഹാ.
നമുക്ക് നമ്മൾ എയർ സർക്കുലേഷൻ പറഞ്ഞ പോലെ തന്നെ നല്ല ഫ്രീ എയർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കമ്മ്യൂണിറ്റി ആണ്.
ഉം.
ഈ ഏരിയയിലേക്ക് നമുക്കൊരു വാട്ടർ ഇരുന്നിട്ടിങ്ങനെ വളരെ എൻജോയ് ചെയ്യാനായിട്ട് തോണിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കിയത്.
ആ, ഒരു തോണിയുടെ ഷേപ്പിലാണല്ലോ കൊടുത്തിരിക്കുന്നത്. ആഹാ. താഴത്തെ നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കാണാം. അതും നമ്മുടെ ആ പ്രെയർ യൂണിറ്റിന്റെ ആ ലൂവറില്ലേ, അതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡോറ്, വലിയ ഡോറ് തന്നെ.
ആ,
ഇതും ഇത് ടേക്കാണോ?
അത് അട്ടിക്ക്
എന്താ പറയാ, ഇതൊക്കെ ടീ കൂട്ടിലാണ് ചെയ്തിരിക്കുന്നത്. കയറി ഇതാ, ഇതാണ് നമ്മുടെ ആ, ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളും ഏകദേശം ഒരേ തീമിലാണോ ചെയ്തിരിക്കുന്നത്?
അല്ല അല്ല different different colour.
ആ structure Almost same ആയിരിക്കും അല്ലേ?
ഓൾമോസ്റ്റ് ഫേസൊക്കെ സെയിം ആണ്, പക്ഷേ കളർ തീമൊക്കെ ഡിഫറെൻ്റ് ആണ്.
ആ, ഡിഫറെൻ്റ് ആണ്. അപ്പം ബാക്കിലൊക്കെ ആണെങ്കിൽ ആ പാ ഇതെന്ത് പാനലിംഗ് ആണ്?
അത് പിന്നെ ഫൈബർ സിമെൻറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ളൊരു ക്ലാഡിങ് മെറ്റീരിയലാണ്.
ആഹാ, ഒരു രസമുണ്ട്, ഒരു ഓടിൻ്റെയൊക്കെ സ്വഭാവമുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഓടിൻ്റെ ഒക്കെ ഫീലിംഗ്.
മുഴുവൻ ഇതുപോലെ കർട്ടൻ ചെയ്തിരിക്കുന്നതാണ്. എന്നാൽ കുറച്ച് വെളിച്ചം കൂടുതൽ വേണമെന്ന് തോന്നുമ്പോൾ അങ്ങ് തുറന്നിട്ടാൽ മതി, ഉള്ളിൽ വേറെ ലൈറ്റ് കൊടുക്കേണ്ട ആവശ്യം ഇല്ല.
അതെ അതെ. ഇതൊരു പിന്നെ ഡ്രസ്സിങ് ഏരിയ ആണ്. ഒരു പിന്നെ അതാണ്.
ആ, നമ്മുടെ മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ ഇടാൻ പറ്റിയുള്ള സ്ഥലം.
അതെ,
അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരുമ്പോഴാണ് നമ്മുടെ വാക്കിംഗ് വാർഡ്രോബ് സ്പേസ്. അതും അതേ തീമിൽ, ഒരേ തീമിൽ വന്നിരിക്കുന്നു.
ഒരേ തീമാണ്.
നൈസ്. ഒരു വലിയൊരു മിറർ അവിടെ കൊടുത്തിട്ടുണ്ട്. വലിയ മിറർ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മിറർ അല്ലേ?
അതെ
നമ്മുടെ വാക്കിംഗ് വാർഡ്രോബ് സ്പേസിന്റെ ഇവിടെ തന്നെയാണ് നമ്മുടെ ടോയ്ലറ്റും വരുന്നത്, വാഷ്റൂമും ഇവിടെ വരുന്നത്.
അതെ
അതിൻ്റെ ഡോറും വാഷ്റൂമിൻ്റെ ഉള്ളിൽ ആ വാഷ് ബേസിന് ഇരിക്കുന്ന ഹാൻഡ് വാഷ് ഏരിയൻ്റെ അവിടെയും വന്നിരിക്കുന്ന തീമും എല്ലാം ആ പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്റ്റെയർ യൂണിറ്റിൻ്റെ ഇപ്പുറത്ത് ആണ് വരുന്നത് നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ വരുന്നത്.
അതെ അതെ കോമൺ കോമൺ
കോമൺ ആയിട്ട് ആ കോമൺ ആയിട്ട് വരുന്നുണ്ട്. അത് ഇത് സ്റ്റോൺ ആണോ?
ആ സ്റ്റോണാണ്.
സ്റ്റോൺ. അതിൻ്റെ പുറകിലെ ഒരു വലിയൊരു മിറർ
അത് സാധാരണ അങ്ങനെ റെഗുലറായിട്ട് ഉപയോഗിക്കാത്ത ഇതാണ്. സെൻറ്ററിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാണ്
മഴത്തുള്ളി പോലെ.
ആ ഡ്രോപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്.
മറ്റുള്ള പോലെ. അതെ.
അതറിയോ, നമ്മൾ കണ്ണി തൂക്കുന്ന മഴത്തുള്ളി.
ആ കണ്ണിത്തുള്ളി.
ആ, കണ്ണിത്തുള്ളി.
അതെ.
ഇതെവിടെയാണ് അതിൻ്റെ ഓപ്പറേഷൻ ജാവ എവിടെയാണ് വരുന്നത്?
ഓപ്പറേഷൻ.
നമ്മൾ അവിടെ കണ്ട ഹെഡ് സ്പേസിന്റെ അവിടെ കൊടുത്തിട്ടുള്ളതിന്റെ
അത് അതേ മെറ്റീരിയലാണ്, ഡിഫറെൻറ്റ് കളർ നമ്മൾ യൂസ്
ഡിഫറെന്റ് കളറിൽ. ഈ കളർ നമ്മൾ ഇവിടെ നിന്ന് ചെയ്യുന്നതാണോ അതോ നമ്മൾ ചെയ്യുന്നതാണോ?
നമ്മൾ നമ്മൾ കളർ ചെയ്യുന്നതാണ് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ. ആ തീമാണ് ഈ ബെഡ്റൂമിൽ വന്നിരിക്കുന്നത്.
അതെ,
ഇവിടെ കയറുമ്പം ഡോറ് തുറന്നു വന്നു.
കംപ്ലീറ്റ്
ആ നേരെ നമ്മൾ കയറുമ്പോൾ കാണുന്ന വാക്കിംഗ് വാർഡ്രോബ് സ്പേസും ടോയ്ലറ്റും എല്ലാം ഇവിടെ വരുന്നു.
ടോയ്ലറ്റ്
അതൊക്കെ അതിൻ്റെ
അതേ കളർ സ്കീമിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെ ബെഡ് സ്പേസ് ഇങ്ങോട്ടേക്ക് വരുന്നു. അവിടെയും വന്നിരിക്കുന്ന പാനലിങ് ആ ഒരു സെയിം സെയിം പാനൽ.
ആ ആ സെയിം പാനലാണ്.
ഇവിടെ വന്നിട്ട് ഒരു ഗ്രീൻ തീമിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഈ വീട്ടിലെ പെയിന്റിങ് എന്നുള്ള പരിപാടി കുറച്ച് കുറവാണ് അല്ലേ?
പെയിൻറ്റിങ് വളരെ കുറവാണ്, ടെസ്റ്റർ പെയിൻറ്റിങ് ആണ് കൂടുതൽ.
ആ, ടെക്സ്ചർ പെയിന്റിങ് ആണ്.
ആ, ടെസ്റ്റേഡാണ്.
അപ്പം ഇവിടെയുള്ള ആ ടെക്സ്ചറാണ്.
അതെ,
ആ ഷെയ്ഡ് ഇങ്ങനെ വന്നിട്ടുണ്ടല്ലേ?
നമ്മൾ ഈ ഈ വീടിൻ്റെ സ്കീമിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് കളർ ഉണ്ടാക്കിയെടുത്ത ടെസ്റ്ററാണിത്.
ആ ആ ഹാ കിച്ചൺ അല്ലേ?
യെസ്,
ഓപ്പൺ കിച്ചൺ അല്ലേ?
ഓപ്പൺ ഓപ്പൺ കയറും.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വേണമെങ്കിൽ ഒരു ഡൈനിങ് സ്പേസ്. ഇവരുടെ മിക്കവാറും ഡൈനിങ് സ്പേസ് ഇതൊക്കെ തന്നെയായിരിക്കും.
ഓൾമോസ്റ്റ് ഇവിടെ തന്നെയാണ് ഫുഡ്.
ഫാമിലി മാത്രമായിരിക്കും, നമ്മൾ അവിടെ പോയിരിക്കേണ്ട ആവശ്യമില്ല.
വളരെ ക്ലോസ് ഫാമിലികളൊക്കെ ഇവിടെ തന്നെയാണ് ഫുഡ് കഴിക്കാറ്.
അതെ, അങ്ങനെയാണ് ഞങ്ങൾ എല്ലാ വീട്ടിലും അങ്ങനെ കണ്ടിട്ടുള്ളൂ.
അതെ അതെ.
പിന്നെ മാത്രമല്ല ഇവിടുന്ന് അത്രയും ദൂരം അവിടെ പോയിട്ട്.
പൊതുവെ കിച്ചണിനുള്ളിൽ ഡൈനിങ് ഇങ്ങനെ സെറ്റ് ചെയ്താൽ, ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ചെയ്താൽ പൊതുവെ പുറത്തുള്ള ആൾക്കാർ ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ അതെ.
അത് ഡിഫറെൻറ്റ് സ്കീമിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ
ഓപ്പൺ കിച്ചണാണെന്ന് വെച്ചാൽ ഓപ്പൺ കിച്ചണാണ്, വിത്ത് കിച്ചണാണെന്ന് വെച്ചാൽ വിത്ത് കിച്ചണാണ്. ഇത് ടെസ്റ്റഡ് പെയിൻറ്റിംഗ് ആണ്, സാധാരണ പെയിൻറ്റിങ് അല്ല, ടെസ്റ്റഡ് പെയിൻറ്റ് അടിച്ചിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
ആ അപ്പൊ ഇതെന്ത് മെറ്റീരിയലിന് പുറത്താണ് ചെയ്തിരിക്കുന്നത്?
ഇത് മൾട്ടിവുഡിൻ്റെ
മൾട്ടിവുഡിന് പുറത്താ. ഇത് വർക്കിംഗ് കിച്ചൺ ആണോ?
Working kitchen working കിച്ചണാണ്.
Working kitchen തന്നെയാണ്. വലിയൊരു കിച്ചണാണ് അത്യാവശ്യം.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത
ആ സ്റ്റോറേജ് സ്പേസും എല്ലാം കൂടുതൽ മിനിമലിസ്റ്റിക്, ഈ പറഞ്ഞ പോലെ മിനിമൽ.
എല്ലാം ആ മിനിമലിസ്റ്റിക്കാണ്.
ആ
എല്ലാം ഫ്രീ, ഒറ്റ ഒറ്റ ഇൻസ്റ്റൻറ്റ് സ്പോട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. വളരെ ക്ലോസ്ഡ് ഏരിയ ആണ്, പെട്ടെന്ന് കുക്ക് ചെയ്തും വൃത്തിയാക്കാനും ഈസിയാണ്.
ആ ഈസിയാണ്. ഫ്രിഡ്ജ് എല്ലാം അങ്ങോട്ടേക്ക്, ടോൾ യൂണിറ്റ് എല്ലാം.
ഫ്രിഡ്ജ് ടോൾ ടോൾ യൂണിറ്റ് ഉണ്ട്, Complete toll unit ഉണ്ട്.
ആ yes yes. ആഹാ
പിന്നെ ഇവിടെ സ്റ്റോറിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറുണ്ട്, കംപ്ലീറ്റ് പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന സ്ലൈഡിങ്.
ആ ഹാ ഹാ സ്ലൈഡിങ് ഡോർ വെച്ച് കൊടുത്തിരിക്കുന്നു.
ഇവിടെ അതേപോലെ തന്നെ അതിൻ്റെ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഇൻബിൽറ്റ് സ്റ്റോർ എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഹാ അതെ അതെ.
ആ
നമ്മൾ താഴത്തെ സ്പേസ് എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ സ്റ്റെയർ കയറി മുകളിലോട്ട് പോവുകയാണ്. ഈ മാർബിൾ തന്നെയാണ് അല്ലേ മുകളിലോട്ട് പരവതാനി വിരിച്ചിട്ട പോലെ വിരിച്ചിട്ടിട്ടുണ്ട്.
മാർബിൾ തന്നെ മുകളിൽ യൂസ് യൂസ് ചെയ്തിട്ടുണ്ട്.
അത് എനിക്ക് തോന്നുന്നു ഓപ്പൺനെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ ഈ ഗ്ലാസ് ഇതുപോലെ തന്നെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ ഗ്ലാ അതെ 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 ഗ്ലാസ് ആൻഡ് ടൈലാണ്.
ഇവിടെ നിന്നാലാണ് ഇവിടുത്തെ കറക്റ്റ് വ്യൂ, പുറത്തോട്ടുള്ള കാഴ്ചകളടക്കം മൊത്തത്തിൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസാണിത്. ഇവിടെ തന്നെ നോർമലി ഒരു സിറ്റിംഗ് സ്പേസ് വരുന്നുണ്ട്,
ചെറിയ ഏരിയ ആണെങ്കിലും അപ്പർ ലിവിങ് വളരെ ക്യൂട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ താഴെ കണ്ട പോലെ തന്നെ വലിയൊരു ഡോർ, അതിലും ഹൈറ്റ് ഉണ്ട് ഇതിന്,
അതിലായിട്ടുണ്ട്. ഇത് മൂന്നര മീറ്റർ ആയിട്ടുണ്ട്.
മൂന്നര മീറ്റർ. ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഹെവി ആയിരിക്കും, ഇത് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നും. വന്നിട്ട് സിമ്പിളാണ്.
പക്ഷെ ഭയങ്കര സിമ്പിളാണ് ഉപയോഗിക്കാൻ.
ജില്ലകൾ താണ്ടി ഈ ഡോറ് കാണാൻ വേണ്ടി മാത്രം ആളുകൾ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. തള്ളിയതാണോ? പിന്നെ ബാക്കി നമ്മൾ എക്സ്റ്റീരിയറിൽ നമ്മൾ കണ്ട സിമെന്റ് സ്ട്രക്ചർ, അതുപോലെ തന്നെ ഗ്ലാസ്, പിന്നെ നമ്മുടെ ബ്രിക്ക്.
ഗ്ലാസ് വർക്ക് ഗ്ലാസ് വർക്കാണ്, ആ ബ്രിക്ക് വർക്കാണ്.
ഈ ബ്രിക്ക് നല്ല രസമുണ്ട് ശരിക്കും. ഇത്രയും
പക്കാ കൺട്രി മെയ്ഡ് ബ്രിക്ക് എന്ന് പറയും.
ആ
ആ വളരെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ബ്രിക്കാണ്.
ഇത് വയനാട്ടിൽ തന്നെ.
ആ വയനാട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ്.
ഓ
പക്ഷെ അതിൻ്റെ വർക്ക്മാൻഷിപ്പാണ് അതിൻ്റെ ഭംഗിയിലേക്ക്
ആ ഇത് ചെയ്യാൻ അറിയുന്ന ആളുണ്ടെങ്കിലേ ഇത്രയും ഭംഗിയായിട്ട് കിട്ടുള്ളൂ.
അത്ര ഭംഗിയായിട്ടാണ് പറ്റും.
അപ്പൊ നമ്മൾ മുകളിലത്തെ ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമിലോട്ട് കയറുകയാണ്. ഇവിടെ നല്ല ഹൈറ്റിലാണല്ലോ വന്നിരിക്കുന്നത്.
അതെ, നല്ല ഹൈറ്റിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പൊതുവേ കോൺക്രീറ്റ് വാർക്കും ഹൈറ്റ് കുറച്ച് വാർത്താൽ ഹ്യൂമിഡിറ്റിയും ചൂടൊക്കെ കൂടുതലായിരിക്കും. ഇങ്ങനെ ഹൈറ്റ് ചെയ്താൽ നമുക്കൊരു ഒരു പരിധി വരെ നമുക്ക് ചൂട് കുറക്കാൻ കഴിയും, കുറക്കാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും. നല്ല അടിപൊളി ഒരു ബെഡ്റൂമാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും ഗസ്റ്റ് ബെഡ്റൂം ആണോ അതോ കുട്ടികളുടെ?
കുട്ടികളുടെ ബെഡ്റൂമാണ്. ഗസ്റ്റ് ബെഡ്റൂമായിട്ട് നമ്മൾ ഒരു പ്രിഫറൻസിൽ ഒരു ബെഡ്റൂം ഇല്ല.
കുട്ടികളുടെ ബെഡ്റൂം.
ഇവിടെ എല്ലാം ഗസ്റ്റ് ബെഡ്റൂമും എല്ലാം മാസ്റ്റർ ബെഡ്റൂമാണ്.
ഏത് എപ്പോ വേണേലും എന്താക്കാനും പറ്റുന്ന രീതിയിലുള്ളതാണ്.
അതെ അതെ അതെ
പിന്നെ ഇവിടെ ഒരു നമ്മുടെ ഒരു വലിയ മിറർ ഇവിടെയും വന്നിട്ടുണ്ട്. മുകളിലായതുകൊണ്ട് തന്നെ ബെഡ്റൂമിൽ നമ്മുടെ താഴത്തെ ഫ്ലോറിങ് വുഡനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ
ആ ഒരു പാറ്റേൺ കറക്റ്റായിട്ട് നമ്മുടെ ബെഡിലും കുറച്ച് ആ കളർ ഇങ്ങനെ മിക്സ് ആയുന്ന രീതിയിൽ കയറി വന്നിട്ടുണ്ട്.
ആ, ആ, അതെ.
അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഒരു വാക്കിൻ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് ഒക്കെ ആയിട്ട് വിശാലമായൊരു walk in wardrobe.
Last bedroom last bedroom ഇവരെല്ലാ ബെഡ്റൂം ഒരുപോലെ ഇരിക്കുന്നതെന്ന് പറഞ്ഞെങ്കിലും ഈ ബെഡ്റൂം കുറച്ച് ഡിഫറെൻ്റ് ആണ്.
ഉം.
മറ്റ് ബെഡ്റൂമിനേക്കാളും കുറച്ചുകൂടി തീമാറ്റിക് ആണ്, വേറൊരു തീമിലാണ് ചെയ്തിരിക്കുന്നത്. കുറച്ചൊരു ആർച്ച് ഷേപ്പിലാണ്.
അത് ആർ ഷേപ്പാണ് മൊത്തം ഫീൽ ചെയ്യുന്നത്.
ആ ഇവിടെ കയറി വരുമ്പോഴും ഈ ഒരു ആർച്ച്, ഒരു ഡച്ച് കൺസെപ്റ്റിലുള്ള രീതിയിലാണ്.
അർത്ഥം
ഇതെന്താണ് കിളിവാതിൽ എന്നൊക്കെ പറഞ്ഞായിരുന്നു നമ്മൾ നേരത്തെ.
കിളിവാതിൽ എന്ന് പറയാം.
ആ
പിന്നെ ഒരു എയർ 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 സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ലൂവേഴ്സാണ് ഇവിടെ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ആഹാ
അത് ഗ്ലാസ് ഇട്ട് ക്ലോസ് ചെയ്യായിരുന്നു വേണമെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ഈ വീട് മാ മാച്ച് ചെയ്യുന്ന രീതിയിൽ അതിന് ആ ഏരിയ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്.
ഓക്കെ. ആഹാ ആ ഉം. ഇത് നമുക്ക് കാറ്റും വെളിച്ചൊക്കെ റെഗുലേറ്റ് ചെയ്യാം. താഴേക്ക് കാണാം നമുക്ക് ഒരേ സമയം.
താഴേക്ക് താഴെ രസമുണ്ട്.
ആഹാ, അങ്ങ് വരെ കാണാം. ഇത്
ഇത് ടോയ്ലറ്റും പിന്നെ വാക്കിംഗ് വാർഡ്രോബും ഓടിച്ച് ഓടിച്ച് അതെ അതെ
ആ ഇതിൻ്റെ ഉള്ളിലാണോ? ഒന്ന് കാണണമല്ലോ. ഉയ്യാ, ഇതൊരു ബെഡ്റൂമിന്റെ വലിപ്പം തന്നെ ഉണ്ടല്ലോ.
അത് ബെഡ്റൂം
ഇത് ആദ്യം വിചാരിച്ചൊരു വാർഡ്രോബ് സ്പേസ് മാത്രമാണെന്നാണ് വിചാരിച്ചത് ഇവിടെ ഈ ഒരു ഭാഗം. പക്ഷെ ഇത് വാർഡ്രോബ് മാത്രമല്ല, ഇങ്ങോട്ടേക്ക് നമുക്ക് കുളിമുറിയും ടോയ്ലറ്റും എല്ലാം കൂടെ അടങ്ങുന്ന ഒരു ഏരിയ ആണല്ലോ. ഒരു വലിയ സ്പേസ്.
വൺ സ്പേസ്
ആ ഇവിടെ ഒന്ന് കുളിക്കാൻ തോന്നുന്നില്ലേ അത്യാവശ്യം വേണമെങ്കിൽ. ഇവിടെ ഒന്ന് കുളിക്കാം, തുണി അലക്കാം. വലിയൊരു മിററും കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റേ സംഭവത്തെക്കാളും കൂടുതൽ ഞെട്ടിച്ചു കേട്ടോ. സാധാരണ ബെഡ്റൂമേ അല്ല, ഇത് ഞെട്ടിച്ചു. അവിടെ മാത്രമല്ല, ഇത് ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഉണ്ട് നമ്മുടെ ആ കിളിവാതിൽ. വേറെ ഒരു ബെഡ്റൂമിലും ഈ ഒരു സംഭവം കണ്ടിട്ടില്ല.
അകളി വാതിൽ.
ഇത് കൊള്ളാം. ഇത് ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക്
നമുക്ക് ലിവിങ്ങും ഡൈനിങ് കാണാം, വന്ന് ഗസ്റ്റിനെ കാണാം.
ആ
പുറത്ത് ഒരാൾ വന്ന് സൗണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് താഴെ പോയി നോക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ
ഇവിടെ നിന്ന് നമുക്ക് വിസിബിളായുള്ള ഒരു ഓപ്ഷനാണ്.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ചും വെക്കാം.
ആ അടച്ചു വെക്കാം, ഇവിടെ ഇരിക്കാം.
ആ ഉം
നല്ല എയർ ക്രോസ് വെന്റിലേഷനാണ്.
ആഹാ വ്യത്യസ്തമായിട്ടുള്ള ഇടങ്ങൾ.
അതെ,
അപ്പം ഈ കൂടുതൽ എന്റർടൈൻ ചെയ്യാൻ പറ്റിയൊരു ബെഡ്റൂം ഇതാ. അതും ഒരു ആർച്ച് തീമിലാണ് വന്നിരിക്കുന്നത്.
ഒരു ആർച്ച് സ്കീമിലാണ് മൊത്തം അതിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടും ആർച്ച് സ്കീമിലാണ്.
ആ
കളർ സ്കീമും അതേപോലെ തന്നെ ഡിഫറെൻറ്റ് കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഈ ബെഡ്റൂം പണിതപ്പം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടാതിരുന്ന ഒരു ബെഡ്റൂം ആയിരുന്നു പറഞ്ഞു തുടക്കം ആരംഭത്തിൽ.
അതായത് അതെ അതെ ആരംഭത്തിൽ അതിൻ്റെ ഈ ഡിസൈൻ പാറ്റേണൊക്കെ കണ്ടപ്പോൾ അവർക്കത് ന- അത് എത്ര ഭംഗിയാവുമെന്നുള്ളൊരു ഭയങ്കര കോൺസെപ്റ്റായിരുന്നു.
അത് അതെങ്ങനെയായിരുന്നു? ഉം.
ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് ടെക്സ്ചർ പെയിൻ്റൊക്കെ അടിച്ച് വന്ന് കളർ പെയിൻറ്റിങ് വന്നപ്പോൾ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ബെഡ്റൂം
ഉം. ഇത് തന്നെയാണ് എനിക്കും ഇഷ്ടപ്പെട്ടത് ഈ ബെഡ്റൂമാണ് കൂടുതൽ.
ഒരു ബാൽക്കണി.
വിശാലമായ ഒരു ബാൽക്കണി കൂടി ഈ ബെഡ്റൂമിന് കൊടുത്തിട്ടുണ്ട്. ഒരാളെ കൂടെ പരിചയപ്പെടുത്തിയിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്താ പേര്? ഏ അയ്യാ, എന്താ നാണം. എന്താ പേര്? ആമിന റിൻഷ. എത്ര ക്ലാസ്സിലാ? ആറാം ക്ലാസ്സില്. വീഡിയോയിൽ വേഗം നിൽക്കാൻ ഭയങ്കര മടിയായിരുന്നു, പക്ഷെ എങ്കിലും അവസാനം നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി തന്നെ നിർബന്ധിച്ചു കൊണ്ടുവന്ന കേട്ടോ. Thank you. ഇനി പോക്കോ, ആളെ കണ്ടു. ഏ പോയോ? അപ്പോഴത്തേക്കും പോയി. അപ്പം പ്രകൃതി ആർക്കിടെക്ട്സ് പണിതിട്ടുള്ള പ്രകൃതി നിറഞ്ഞിട്ടുള്ള ഒരു വീട്, പ്രകൃതിയുടെ അതേ തീമിലൂടെ തന്നെ വളരെയധികം വർണ്ണങ്ങളും നിറങ്ങളും ഒന്നും ഇല്ലാതെ വളരെ മിനിമലായിട്ട് പണിതിട്ടുള്ള ഒരു വീട് തന്നെയാണിത്. ഒത്തിരി ഇടങ്ങളുള്ള, ഈ പറഞ്ഞ പോലെ വയനാടിന്റെ കാലാവസ്ഥയെ പരമാവധി ആസ്വദിക്കാനും അതിനെ ഉൾക്കൊള്ളാനും പറ്റിയിട്ടുള്ള ഒരു വീട് അല്ലേ നസീർ ഖാൻ?
അതെ.
സൂപ്പറായിട്ടുണ്ടോ, ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ പ്രകൃതി ആർക്കിടെക്ട്സിന്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പ്രകൃതി ആർക്കിടെക്ട്സ് പണിതിട്ടുള്ള മറ്റ് വെറൈറ്റി വീടുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ടോ. കുറേ വെറൈറ്റി വീടുകളുണ്ട് അല്ലേ?
അതെ.
ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും thank you കേട്ടോ, നല്ല അടിപൊളി വീടാണ്. Set. Thank you so much. നല്ല സ്വീകരണമായിരുന്നു. Thank you, thank you. Okay, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
Okay,
നമ്മുടെ ചാനൽ നല്ല ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓൾ ഫാമിലി നസീർ സാർ ഒരു ബൈ പറഞ്ഞത്. ബൈ.
ബൈ.